Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ദ്രൗപദിദർശം ഭാഗം ഇരുപത്തിയേഴ്. രചന ഫൗസിയ നൗഷാദ്. അദ്ദേഹം തൻ്റെ സ്യൂട്ട് കേസ് തുറന്ന് കുറേ പേപ്പേഴ്സ് അവൾക്ക് മുന്നിൽ വെച്ചു. അവളത് അത്ഭുതത്തോടെ എടുത്തു വായിച്ചു. വാട്ട്? ഇതെന്താ ഡാഡ്? ഇതിൻ്റെ ആവശ്യം എന്തായിരുന്നു? അവൾ ഞെട്ടലോടെ ചോദിച്ചു. യെസ്, ഇനി മുതൽ എൻ്റെ കോടിക്കണക്കിന് സ്വത്തുക്കളുടെ ഏക അവകാശി എൻ്റെ ഒരേ ഒരു മകൾ ശിവാനി വിശ്വനാഥനായിരിക്കും, അദ്ദേഹം പുഞ്ചിരിയോടെ പറഞ്ഞു. ഡാഡ്, ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യവും ഇല്ല. ഡാഡ് എനിക്ക് തരുന്ന സ്ഥാനം, സ്നേഹം അതൊക്കെ തന്നെ ഞാൻ അർഹിക്കുന്നതിലും അപ്പുറമാണ്. ഇത് വല്ലാത്ത ചതിയായി പോയി ഡാഡ്. എന്നോടൊരു വാക്ക് ചോദിച്ചിട്ട് മതിയായിരുന്നു. അദ്ദേഹം അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചു. ദേ നോക്കുമോളെ, ഈ സ്വത്തുക്കളൊക്കെ എനിക്ക് നൽകാൻ എൻ്റെ മകളല്ലാതെ മറ്റാരാ ഉള്ളത്? ഞാനില്ലെങ്കിലും എൻ്റെ മോക്ക് ഒരു കുറവും ഉണ്ടാവരുത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്താ ഇത്? ഷേ, സന്തോഷിക്കുകയല്ലേ വേണ്ടത്? മോൾക്കറിയോ, പ്രിയ പോയതിനു ശേഷം എൻ്റെ ജീവിതം ശരിക്കും ഇരുട്ടിലായിരുന്നു. മറ്റൊരു വിവാഹം കഴിക്കാൻ ഒരുപാട് പേരെന്നെ നിർബന്ധിച്ചു. പക്ഷെ എനിക്ക് കഴിഞ്ഞില്ല. അത്രമാത്രം പ്രിയ എന്നിൽ നിറഞ്ഞു നിന്നിരുന്നു. അന്ന് അപ്രതീക്ഷിതമായിട്ടാണ് മോൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അവിടെ നിന്ന് എൻ്റെ സന്തോഷവും ജീവിതവും എല്ലാം മോക്ക് വേണ്ടിയായിരുന്നു. ഇനി ആർക്ക് വേണ്ടിയാണ് ജീവിക്കേണ്ടതെന്ന് തോന്നൽ മാറിയത് തന്നെ അപ്പോഴാണ്. മോള് യു എസ് എയിൽ വന്നത് മുതൽ എൻ്റെ ജീവിതം ഒരു സ്വർഗമായി. ഒരു അച്ഛനോടുള്ള മകളുടെ സ്നേഹം ഞാൻ മോളുടെ കണ്ണുകളിൽ കാണാൻ തുടങ്ങി. ജന്മം തന്നില്ലെങ്കിലും കർമ്മം കൊണ്ട് ഞാനൊരു അച്ഛനായി മാറി. മോളുടെ സന്തോഷവും സങ്കടവും എല്ലാം എൻ്റേതുമായി. അങ്ങനെയുള്ള എൻ്റെ മോൾക്കല്ലാതെ മറ്റാർക്കാ ഇതൊക്കെ ഞാൻ നൽകേണ്ടത്? മോളുടെ നന്മയാണ് ഡാഡ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഈ സ്നേഹത്തിന് പകരം വെക്കാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല ഡാഡ്. സ്നേഹമുണ്ടല്ലോ, അത് മതി. അത് തന്നെ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. എൻ്റെ കുട്ടിക്കെന്നും നല്ലതേ വരൂ. മോക്ക് എപ്പോ എൻ്റെ അടുത്തേക്ക് വരണമെന്ന് തോന്നുന്നോ അപ്പോൾ ഒരു കോള് ചെയ്താൽ മതി. ഡാഡ് വരും കൂട്ടിക്കൊണ്ടുവരാൻ. ഓക്കെ? അവളുടെ കവളിൽ തട്ടി സ്നേഹത്തോടെ അദ്ദേഹം പറഞ്ഞു. അവർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. സന്ദീപ് തന്റെ വിശേഷങ്ങൾ പങ്കുവച്ചു. ശിവാനി ദർശിനിയും ആശയും കുറിച്ചുള്ള കാര്യങ്ങൾ വാതോരാതെ സംസാരിച്ചു കൊണ്ടിരുന്നു. അതൊക്കെ സന്ദീപ് പുഞ്ചിരിയോടെ കേട്ടിരുന്നു. എൻ്റെ മോൾ ഇത്രത്തോളം ഒരാളെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ അയാൾക്ക് അയാൾ എൻ്റെ മോക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാവണം എന്ന് ഡാഡിനറിയാം. എല്ലാം ഒന്ന് ശരിയാവട്ടെ, എന്നിട്ട് ഞാൻ വരുന്നുണ്ട് എൻ്റെ മോളുടെ രാജകുമാരനെ കാണാൻ. ഒന്ന് പോ ഡാഡ്, അങ്ങനൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ കാര്യം മറക്കണ്ട. എന്തൊക്കെ പ്ലാൻ അയാൾ ഇട്ടാലും അതൊന്നും നടക്കരുത്. ഇന്ന് നിങ്ങൾ രണ്ടുപേരും പോയിരിക്കണം. ഞാൻ കുറച്ചുനാൾ ഇവിടെ അടുത്ത് തന്നെ ഉണ്ടാവും. ഒരു ഫ്ലാറ്റ് എടുത്തിട്ടുണ്ട്. ലൊക്കേഷൻ സെൻഡ് ചെയ്തേക്കാം. മോക്ക് വരണമെങ്കിൽ അവിടേക്ക് വന്നാൽ മതി. എല്ലാം ഒന്ന് ശരിയാവുന്നവരെ നിന്നെ ഉപേക്ഷിച്ച് ഞാൻ എവിടേക്കും പോകുന്നില്ല.
അവൾക്കാ വാക്കുകൾ ഒരുപാട് ധൈര്യം നൽകി. തന്റെ മുന്നിലിരിക്കുന്ന ആ മനുഷ്യനോട് അവൾക്ക് അതിരറ്റ സ്നേഹവും ബഹുമാനവും തോന്നി. എങ്ങനെയാണ് ഒരാൾക്കൊരു രക്തബന്ധവും ഇല്ലാത്ത മനുഷ്യരെ ഇങ്ങനെ സ്നേഹിക്കാൻ കഴിയുക? എന്നാൽ മോൾ ഇറങ്ങിക്കോ, സമയം ഒരുപാടായി, നമുക്ക് പിന്നെ കാണാം. Okay dad. അവൾ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞിറങ്ങി. അവൾ പോകുന്നത് നോക്കി അദ്ദേഹം നിന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ അവളെക്കുറിച്ചുള്ള ആധി നിറഞ്ഞു നിന്നു. അദ്ദേഹം ഫോൺ കോൾ ചെയ്ത് ആരോടോ എന്തൊക്കെയോ പറഞ്ഞ ശേഷം അവിടെ നിന്നിറങ്ങി. തിരികെ വീട്ടിലെത്തി പോകാനുള്ള ബാഗുകൾ പാക്ക് ചെയ്യുമ്പോഴാണ് സുഭദ്രാമ്മ വന്നത്. നാട്ടിലേക്കാണല്ലേ? ഉം, ആണ്. വേണോ മോളെ ഇപ്പോ ഇങ്ങനൊരു യാത്ര? വേണം. ദേവേട്ടന് ഓർമ്മ നഷ്ടപ്പെട്ടിട്ട് നിങ്ങളൊക്കെ എന്താ നോർമലായി പെരുമാറുന്നത്? അതൊന്ന് ചികിത്സിച്ച് ശരിയാക്കിക്കൂടെ? അത് ശരിയാക്കുമെന്ന് മോക്ക് തോന്നുന്നുണ്ടോ? ഒന്നുമില്ലെങ്കിലും അവനിപ്പോ പഴയതൊന്നും അറിയില്ല. പുതിയ ഒരാളായിട്ടാണ് അവൻ ജീവിക്കുന്നത്. അങ്ങനെയുള്ള അവനെ പഴയത് ഓർമ്മിപ്പിച്ച് തന്നെ വെറുക്കാൻ അവന്റെ അച്ഛൻ സമ്മതിക്കുമോ? ഒരിക്കലും ഇല്ല. അയാൾക്ക് നേട്ടം ഇതാണ്. ദർശു പഴയതൊക്കെ ഓർത്താൽ നേട്ടമല്ല നഷ്ടമാണ് സംഭവിക്കുന്നതെന്ന് അയാൾക്ക് നന്നായിട്ടറിയാം. അതും ശരിയാണ്. പക്ഷെ അമ്മ, ഈ യാത്രയുടെ ഉദ്ദേശം ഏട്ടൻ ഓർമ്മ വരിക എന്നത് മാത്രമല്ല. കുറെ കാലമായി നാട്ടിലേക്ക് പോയിട്ട്. അപ്പോ ഒരാഗ്രഹം അതാ. ശ്യാമയുടെ കാര്യം മനഃപൂർവ്വം മറച്ചുകൊണ്ട് അവൾ പറഞ്ഞു. പോയിട്ട് വാ മോളെ. പിന്നെ സൂക്ഷിക്കണം. ഈ യാത്ര മുടക്കാൻ അയാൾ എന്ത് വേണമെങ്കിലും ചെയ്യും, എനിക്കുറപ്പാ. അതുകൊണ്ട് സൂക്ഷിക്കണം. അമ്മ പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല. ആശിയേട്ടനും ഉണ്ട്. ഓക്കെ. അവൾ പുഞ്ചിരിയോടെ ജോലി തുടർന്നു. വൈകിട്ട് ദർശെത്തുമ്പോഴേക്കും അവളെല്ലാം തയ്യാറാക്കി ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. അവളെ കണ്ട് ദർശിന് സന്തോഷമായി. ഇത്ര വേഗം താൻ റെഡിയായോ? പിന്നല്ലാതെ, ഞാനൊക്കെ റെഡിയാ. ഏട്ടൻ കൂടി വരേണ്ട താമസം. ദേ ഒരു പത്ത് മിനിറ്റ്. അവനും വേഗം റെഡിയായി ഇറങ്ങി. മഹാദേവ് അവിടെയില്ല. അമ്മയോടും ദർശനയോടും യാത്ര പറഞ്ഞു. കാറിൽ ആശിയുടെ വീട്ടിലെത്തി. ശ്യാമയും ആശിയും റെഡിയായി നിൽപ്പുണ്ട്. അമ്മ ദേ അവരെത്തി, ഞങ്ങൾ ഇറങ്ങുകയാ, ഉത്സാഹത്തോടെ ആശി പറഞ്ഞു. ശ്യാമ അമ്മയുടെ അടുത്തേക്ക് വന്നു. അവരുടെ കാലിൽ വീണു. അവർ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്താ കുട്ടി ഇത്? അമ്മ എന്നെ അനുഗ്രഹിക്കണം. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളോടൊപ്പം കഴിയാൻ പറ്റിയതില്, പരിചയപ്പെടാൻ കഴിഞ്ഞതിലും ഒക്കെ. ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കുട്ടി. നിനക്കെന്നും നല്ലതേ വരൂ. ഒറ്റയ്ക്കൊന്നും ഇവിടേക്ക് വരരുത് കേട്ടോ മോളെ. നീ നാട് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇവിടെ ഒളിഞ്ഞിരിക്കുന്ന തിന്മയെക്കുറിച്ച് നിനക്കൊന്നും അറിയില്ല. നീ കുട്ടിയാ. എപ്പോ വേണമെങ്കിലും മോക്ക് ഇവിടേക്ക് വരാം. പക്ഷേ ആശിയോ ദർശിനെയോ വിളിച്ച് അവരുടെ ഒപ്പം വരണം കേട്ടോ. അവളുടെ തലയിൽ സ്നേഹത്തോടെ തലോടി അമ്മ പറഞ്ഞു. അച്ഛാ, ഞാൻ ഇറങ്ങട്ടെ. പോയി വാ മോളെ. ശ്യാമ ഇനി വരുമ്പോ നാട്ടിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുവരാൻ മറക്കണ്ട കേട്ടോ. I mean ചക്കയോ മാങ്ങയോ അങ്ങനെ എന്തെങ്കിലും. ആദർശ് ചിരിയോടെ പറഞ്ഞു. തീർച്ചയായും. അവള് പുഞ്ചിരിച്ചു. ആരതിക്ക് ശ്യാമ പോകുന്നതിൽ നല്ല വിഷമമുണ്ടെന്ന് അവളുടെ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലായി. ഇന്ന് പോവണോ ചേച്ചി? വേണം മോളെ, ചേച്ചി പോയിട്ട് വരാം. ഇനിയും വരണേ. വരാം. ആരതിക്ക് ഉമ്മ നൽകി അവളിറങ്ങി. ആശയെ ദർശ അടിമുടി നോക്കി. നാട്ടിലേക്ക് പോകുന്ന ഒരു ലക്ഷണവുമില്ല അവന്. കൂളിംഗ് ഗ്ലാസും ഷർട്ടും പാന്റും ഇൻസേർട്ട് ചെയ്ത് മുടി ജെല്ല് തേച്ച് സെറ്റാക്കി ട്രോളി ബാഗും ഒക്കെ ആയിട്ടാണ് പുള്ളിയുടെ നിൽപ്പ്.
അല്ല ആശി, നീ വിദേശത്ത് വല്ലതും പോകുന്നുണ്ടോ? അതെന്താടാ നീ അങ്ങനൊരു ടോക്ക്? അല്ല, ഈ ഡ്രസ്സിംഗ് ഒക്കെ കണ്ടിട്ട്. ഓ പിന്നെ, നിനക്ക് മാത്രമേ ഒരുങ്ങി നടക്കാൻ പറ്റൂ എന്നാണോ? നിന്നേക്കാൾ ലുക്കുണ്ട് എനിക്ക്, ദേ കണ്ടില്ലേ? അത് കേട്ട് ശിവാനി വാ പൊത്തി ചിരിച്ചു. എന്താടി ചിരിക്കുന്നേ? ഏയ്, പാടത്തെ കോലം പോലുണ്ട്. അത് നിന്റെ കെട്ടിയോൻ. ഡാ ഡാ, എനിക്കിട്ട് താങ്ങുന്നോ? സോറി അളിയ, അത് നീയാണെന്ന് ഞാനങ്ങ് മറന്നു. ബൈ the by, നമുക്കിറങ്ങാം. ആശി ട്രോളിയൊക്കെ എടുത്ത് ഡിക്കിയിൽ വെച്ചു. അവരെല്ലാവരും ഇറങ്ങി. ദർശായിരുന്നു ഡ്രൈവിംഗ്. ഫ്രണ്ട് സീറ്റിൽ ശിവാനിയും പുറകിൽ ആശിയും ശ്യാമയും. അനുമോളെ, അമ്മയോട് പറഞ്ഞിരുന്നോ നീ ഇവിടെ എത്തിയ കാര്യം? എങ്ങനെ പറയാനാ ചേച്ചി, എനിക്കും അമ്മയ്ക്കും ഫോണില്ല. അമ്മയ്ക്കുണ്ടായിരുന്നെങ്കിൽ എവിടെന്നെങ്കിലും ഫോൺ വാങ്ങി വിളിക്കാമായിരുന്നു. ആണോ, എങ്കിൽ നമുക്ക് പോകുന്ന വഴി ഫോൺ വാങ്ങാം, ദർശി പറഞ്ഞു. അനു അനു എന്നാണോ ഇവിടെ വിളിക്കുന്നേ? ആശിയാണത് ചോദിച്ചത്. അതെ, അനു എന്നാ അച്ഛൻ വിളിച്ചിരുന്നേ. ഞങ്ങളെല്ലാം ഇവളെ അനു എന്നാ വിളിക്കുന്നേ. കൊള്ളാലോ, ശ്യാമ മൃദുവായി ഒന്ന് പുഞ്ചിരിച്ചു. ശ്യാമ, ശ്യാം, എന്നാലും ഈ രണ്ടും തമ്മിൽ എങ്ങനെ ഇത്ര ചേർച്ച വന്നെന്നാ ആശി സംശയത്തിൽ ചോദിച്ചു. അതറിയില്ല, കോയിൻസിഡൻസ് അത്ര തന്നെ. അങ്ങേരുടെ ആദ്യത്തെ ഭാര്യ അയാളുടെ ശല്യം കാരണം ആത്മഹത്യ ചെയ്തതാ. അതറിഞ്ഞിട്ട് പിന്നെന്തിനാ അമ്മ അയാളെ തന്നെ വിവാഹം കഴിച്ചേ? ഞാനന്ന് നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, അങ്ങനെ ഒരു സാഹചര്യമായിരുന്നു. ആ മാമനാണ് ഇതിനെല്ലാം കാരണം. അയാളുടെ പദ്ധതിയായിരുന്നു. ഗതികേട് കൊണ്ട അമ്മ. ഇനിയിപ്പോ പറഞ്ഞിട്ടെന്താ, ഒക്കെ കഴിഞ്ഞില്ലേ. ഇനി എങ്ങനെയെങ്കിലും അയാളെ ഒഴിപ്പിക്കണം, അതന്നെ ഉള്ളൂ. അല്ലാതെ എങ്ങനെ സമാധാനത്തോടെ ജീവിക്കാ, ആശി പറഞ്ഞു. നമ്മൾ എപ്പോ എത്തും ഏട്ടാ? നാളെ രാവിലെ, ട്രാഫിക് പോലെ ഉണ്ടാവും. ഉം. അവളൊന്ന് മൂളി സീറ്റിലേക്ക് ചാഞ്ഞിരുന്നു. പുറത്തേക്ക് നോക്കിയിരുന്ന ശ്യാമയുടെ മേലാണ് ആശിയുടെ കണ്ണ്. അവൻ അവളെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. അവന്റെ മനസ്സിൽ എന്തുകൊണ്ടോ അവളോട് സ്നേഹവും ബഹുമാനവും നിറഞ്ഞു നിന്നു. ഒരു കൊച്ചു പെൺകുട്ടി, ഏറിയാൽ പതിനെട്ട് പത്തൊമ്പത് വയസ്സ്. ഓർമ്മ വെച്ച കാലത്ത് തന്നെ അച്ഛനെ നഷ്ടപ്പെട്ടു. ജീവിച്ചിരിക്കെ അമ്മയുടെ രണ്ടാം വിവാഹവും കാണേണ്ടി വന്നു. അയാളുടെ മകന്റെ ഉപദ്രവങ്ങളും സഹിക്കേണ്ടി വന്നു. എന്നിട്ടും അവൾ തോറ്റു പിന്മാറാൻ ഒരുക്കമല്ല. സഹതാപമാണോ എന്ന് ചോദിച്ചാൽ അതുണ്ട്. പക്ഷേ അതല്ലാതെ മറ്റെന്തോ ഒന്ന് തന്നെ അവളിലേക്ക് വലിച്ചടുപ്പിക്കുന്നില്ലേ? അതെന്താവും? ആശയുടെ ആ നോട്ടം മിററിൽ കൂടി ദർശു കാണുന്നുണ്ടായിരുന്നു. അവനൊന്ന് കൃത്രിമമായി ചുമച്ചതും ആശി വേഗം നോട്ടം മാറ്റി. അനു, നിനക്കിപ്പോ എത്ര വയസ്സുണ്ട്? ആശിയുടെ ആ വിളി കേട്ട് അവൾ തലതിരിച്ച് അവനെ നോക്കി. പതിനെട്ട്. അടുത്ത മാസമല്ലേ നിനക്ക് പത്തൊമ്പതാവുന്നേ? ഉം, ചേച്ചിക്ക് അതൊക്കെ ഓർമ്മയുണ്ടല്ലേ? നിന്റെ അമ്മയുടെയും അച്ഛന്റെയും പിറന്നാൾ ദിവസം ഞാൻ എങ്ങനെയാ മറക്കാ? ഞാൻ ദൂരെ പോയെന്നേ ഉള്ളൂ, എന്റെ മനസ്സിപ്പോഴും നിങ്ങളോട് ചേർന്ന് തന്നെയാ, ശിവാനി പറഞ്ഞു. രാത്രിയായപ്പോ അവരെല്ലാവരും റെസ്റ്റോറന്റിൽ കയറി ഫുഡ് കഴിച്ചു. അതിനുശേഷം ആശി ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. ശിവാനിയും ദർശും ബാക്ക് സീറ്റിലേക്കും മാറി. അവൾ അവന്റെ മടിയിൽ തലചായ്ച്ചു കിടന്നു. അവൻ മൃദുവായി അവളുടെ തലമുടിയിൽ വാത്സല്യത്തോടെ തലോടിക്കൊണ്ടിരുന്നു. റോഡിലെ തിരക്ക് കുറഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് അവരുടെ കാറിനെ ഓവർടേക്ക് ചെയ്ത് മറ്റൊരു കാർ വന്നു നിന്നു. ഞൊടിയിട കൊണ്ട് മുഖംമൂടി ധരിച്ച കുറെ മനുഷ്യർ അതിൽ നിന്ന് ചാടിയിറങ്ങി.
എല്ലാവരും ഒരു നിമിഷം പകച്ചു. എന്താ ഇത്? ആഷി പറഞ്ഞു തീരും മുന്നേ അവർ അവരുടെ കാറ് വളഞ്ഞു. കാറിന്റെ നാല് ഡോറും ഒരേ സമയം തുറക്കപ്പെട്ടു. ശിവാനി ഭയത്തോടെ ദർശിനോട് ചേർന്നിരുന്നു. ഗ്ലാസ് തല്ലിപ്പൊട്ടിച്ചവർ ഡോറ് തുറന്നു. അവരുടെ ഉദ്ദേശം ശിവാനിയായിരുന്നു. അവർ അവളെ കാറിൽ നിന്ന് വലിച്ചു പുറത്തിറക്കി. ദർശ് അവൾക്ക് പിന്നാലെ ഇറങ്ങി. അവന്റെ കയ്യിൽ അവളൊരു കൈകൊണ്ട് മുറുകെ പിടിച്ചെങ്കിലും മറ്റു രണ്ടുപേർ അവനെ പിടിച്ചു മാറ്റി. അവന് പോവാനാവാതെ അവനെ ബന്ധിച്ചവർ നിന്നു. ആശിയെയും ശിവയും അവർ അതേപോലെ തന്നെ വരിഞ്ഞു മുറുക്കി. ശിവാനി അവരുടെ കയ്യിൽ നിന്ന് വിടുവിക്കാൻ ശ്രമം നടത്തിയെങ്കിലും അതത്ര എളുപ്പമായിരുന്നില്ല. അവൾ ആവുന്നത്ര ശ്രമിച്ചെങ്കിലും അവർ അവളെയും പിടിച്ച് കാറിന് സമീപം നടന്നു. ദർശ് സകല ശക്തിയും എടുത്ത് ചുറ്റുമുള്ളവരെ തട്ടിമാറ്റി. അവൻ അവളുടെ അടുത്തേക്കോടി. വീണ്ടും അവനെ പിടിക്കാൻ വന്നവരെ അവൻ കൈകാര്യം ചെയ്തു. ശിവാനി കാറിന് സമീപം പോവാൻ കൂട്ടാക്കാതെ പരമാവധി ബലം സംഭരിച്ചു നിന്നു. ശിവ! ദർശ് അവളുടെ അടുത്തേക്ക് പോകാൻ ഒരുങ്ങിയതും രണ്ടു മൂന്ന് പേർ അവന് ചുറ്റും വന്ന് തടസ്സമായി. അവനെ അവർ എല്ലാവരും കൂടി വരിഞ്ഞു മുറുക്കി. ശിവാനി അവർ വലിച്ചിഴച്ച് കാറിൽ കയറ്റാൻ പോയതും മറ്റൊരു കാർ അവിടെ വന്നു നിന്നു. ഒന്നല്ല, രണ്ട് കാറുകൾ. എല്ലാവരുടെയും കണ്ണുകൾ അവിടേക്ക് നീങ്ങിയതും ആശി അവനെ പിടിച്ചിരിക്കുന്നവന്റെ മൂക്കിനിട്ട് ഇടികൊടുത്തു. അവൻ മൂക്കിൽ കൈവയ്ക്കുന്ന സമയത്ത് അവന്റെ വയറിലും ഇടികൊടുത്ത് അവനെ ചവിട്ടി താഴെയിട്ടു. അവിടെ ഉണ്ടായിരുന്നതിന്റെ ഇരട്ടി ആളുകൾ ആ കാറിൽ നിന്നിറങ്ങി. അവർ ശത്രുക്കളോ മിത്രങ്ങളോ എന്ന് മനസ്സിലാവാനൊക്കാവാതെ അവർ നാലുപേരും പകച്ചു നിൽക്കുമ്പോൾ അവർ കടന്നു വന്ന് ശിവാനിയെ പിടിച്ചിരിക്കുന്നവന്മാരെ കൈകാര്യം ചെയ്യാൻ തുടങ്ങി. പിന്നീട് ദർശിനെയും ആശിയെയും ശ്യാമയെയും വിട്ട് അവർ രണ്ടു കൂട്ടരും തമ്മിൽ ഇടിയായി. എന്തു വേണമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോൾ അതിലൊരാൾ അവരോട് പറഞ്ഞു, ഇതാ കാറിന്റെ കീ, വേഗം സാധനങ്ങൾ ഇതിലേക്ക് മാറ്റി യാത്ര തുടരൂ. അതാരാണെന്നോ എന്താണെന്നോ അവർക്ക് മനസ്സിലായില്ല. അവർ പോവാനൊരുങ്ങിയതും അത് തടയാൻ ആദ്യം വന്ന സംഘം നോക്കിയെങ്കിലും അവർക്ക് വലിയ സംഘത്തിന്റെ ശക്തിയിൽ പിടിച്ചു നിൽക്കാനായില്ല. അവർ പോരാടുന്ന സമയം കൊണ്ട് ബാഗും ലഗേജൊക്കെ അവരുടെ കാറിലാക്കി ആശി എല്ലാവരുമായി യാത്ര തുടർന്നു. തുടരും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.